നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തമ്മിൽ കണ്ടതുപോലെ തന്നെ അജ്മൽ അമീർ എന്ന നടൻ്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഇഷ്യൂ ഇല്ലേ, അതിനെക്കുറിച്ചിട്ട് തന്നെയാണ് ഞാനും പറയാൻ പോകുന്നത്. വേറൊന്നുമല്ല, അജ്മൽ അമീർ എന്ന നടനെക്കുറിച്ച് അറിയാലോ, നടനെ അറിയാലോ, നമ്മുടെ വേനൽ പുഴയിൽ തെളിനീര് ആ ആ സോങ്ങിൽ അഭിനയിച്ച, പിന്നെ മറ്റേ മോഹൻലാലിൻ്റെ അനിയനായിട്ട് കല്യാണ കച്ചേരി, ആ നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് മൂന്ന് സിനിമകളെ ഓർമ്മയുള്ളൂ. ഒരുപാട് സിനിമയിൽ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് ചോദിച്ചാൽ പറയാൻ കിട്ടുന്ന ഇങ്ങനെ രണ്ട് മൂന്ന് സിനിമകൾ. ആ ആ ഒരു നടൻ, ആ നടൻ്റെ ഒരു വീഡിയോ കോൾ വീഡിയോ കോൾ അല്ല വോയിസ് ഇൻസ്റ്റാഗ്രാം ചാറ്റ്, അങ്ങനെ കുറച്ച് വൾഗറായിട്ടുള്ള ഫോൺ കോൾ സംഭാഷണങ്ങൾ അതൊക്കെ ലീക്കായിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് പറയാനുള്ളത്. സംഗതി എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഏതൊരു പെൺകുട്ടിയായിട്ട് റൈഡിന് വരുന്നു, അതുപോലെ തന്നെ റൂം എടുക്കാം, സ്റ്റേ ചെയ്യാം, പിന്നെ വളരെ വൃത്തികെട്ട രീതിയിൽ ഫോണിൽ സംസാരിക്കുന്നത്, അങ്ങനത്തെ കുറച്ച് ചാറ്റുകൾ ലീക്കായിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇതെടുത്ത് കാണിക്കാനോ ആ സംഭവത്തെക്കുറിച്ച് പറയാനോ അങ്ങനെയൊന്നുമല്ല. എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. കാരണം ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂ ഞാൻ കണ്ടു, ഒരുപാടല്ല, ഒരുവിധം കുറച്ച് ആൾക്കാരുടെ റിവ്യൂ കണ്ടു. പക്ഷെ എല്ലാവരും ആ പെൺകുട്ടി എന്താ പറയുക, ആ പെൺകുട്ടിയുടെ ഭാഗത്തും തെറ്റുണ്ട്, അതായത് ആ പെൺകുട്ടിയും ഇയാളും ഒരേപോലെ കുറ്റക്കാരാണ്, അതുകൊണ്ട് ആ പെൺകുട്ടിയെ ന്യായീകരിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളൊരു രീതിയിലാണ് അധികം മിക്ക പേരും ഞാൻ കണ്ട അധി എല്ലാവരും എല്ലാവരുടെയും ടോക്ക് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. അതിൽ മെയിനായിട്ട് പുറത്ത് വന്ന ഒരു വീഡിയോ കോളിൻ്റെ കുറച്ച് ഭാഗവും അതുപോലെ തന്നെ വോയിസ് കോൾ കോൾ ചെയ്യുമ്പം ഉള്ള ആ ഒരു ഇതിലും ഒക്കെ ആ പെൺകുട്ടിയും ഇയാൾ പറയുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ ഒരു നോ കൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നോ എന്ന് പറഞ്ഞ് ഇയാൾ ആ ഒരു കോൺടാക്റ്റ് അവസാനിപ്പിക്കാനുള്ള രീതിയിൽ ഉള്ളതേ അതേ ഉള്ളൂ. പക്ഷേ ആ കുട്ടിയും അതുപോലെ അത് രണ്ട് രീതിയിലാവാം. ഒന്നിക്കിൽ ആ കുട്ടിയും അത് എൻജോയ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇയാളുടെ ക്യാരക്ടർ ബാക്കിയുള്ളവരുടെ ഇടയിലേക്ക് എത്തിക്കാനുള്ള വേണ്ടി ആ കുട്ടി ചെയ്തതും ആവാം. എന്തു തന്നെ ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവരും ആ കുട്ടിയുടെ ഭാഗത്തും തെറ്റുണ്ട് എന്നുള്ള രീതിയിൽ ആ കുട്ടി അതിനനുസരിച്ച് എൻജോയ് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു സംഗതി, അതായത് ആ കുട്ടി പുറത്ത് ഈ സാധനം പുറത്ത് വിട്ടതിന് ശേഷം ഒരുപാട് പെൺകുട്ടികൾ ഞങ്ങൾക്ക് ഇതേപോലെ ഇതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾ അയാളെ ബ്ലോക്ക് ചെയ്തു, അല്ലെങ്കിൽ ഞങ്ങളെ മീറ്റ് ചെയ്തിട്ടുണ്ട്, അയാൾ അയാൾ കാണാൻ വന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് സംഗതികൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് വോയിസ് വോയിസ് ആയാലും മെസ്സേജ് മെസ്സേജുകളായാലും പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ആ പെൺകുട്ടി ചെയ്തത് എന്തുകൊണ്ടും വളരെ നല്ല കാര്യമാണ്. ഏതോ ആരോ ഒരാൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആ പെൺകുട്ടീനെ എന്തിനാ മറച്ചു വെക്കുന്നത്, ആ പെൺകുട്ടീനെയും മുഖവും അല്ലെങ്കിൽ ഫേസും അതാരാണെന്നുള്ളതും പുറത്തേക്ക് കൊണ്ടുവരണം അങ്ങനെയൊക്കെ. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തുകൊണ്ടും ആ പെൺകുട്ടി ചെയ്തത് വളരെ നല്ല കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇയാൾ എത്ര പെൺപിള്ളേരുടെ ഇടയിൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവും. ചിലർ പിന്നെ അതിനതുപോലെ തന്നെ നോ എന്ന് പറഞ്ഞ് അത് അപ്പാടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അയാളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും, അങ്ങനെ ചിലർ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ പ്രശ്നം ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇയാളൊരു ഫിലിമിൽ ആക്ട് ചെയ്യുന്ന ഒന്നാമത് കുറച്ച് പെൺപിള്ളേരൊക്കെ ആരാധകരായിട്ടുള്ള, ഒന്നാമത് അയാൾ ആ പാട്ടും ആ ഒരു ടൈമിലെല്ലാം അയാളുടെ ക്രഷിലുണ്ടായിരുന്ന ഒരുപാട് ഗേൾസ് ഉണ്ടാവും. അപ്പോൾ ഇയാൾ ഈ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ആ പെൺകുട്ടികളെല്ലാം ഏതൊക്കെ രീതിയിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് എൻജോയ് ചെയ്യാതെ തന്നെ ഇയാൾ എന്താ പറയുക, ഒന്നാമത് ഒരു സെലിബ്രിറ്റി, ഒരു ഇതുപോലെയുള്ള ഒരാൾ, അയാൾ നമ്മളോട് മിണ്ടുന്നു, അല്ലെങ്കിൽ അയാൾ നമ്മളോട് ഇഷ്ടമാണെന്ന് പറയുന്നത്, അങ്ങനെയെല്ലാം പറയുമ്പോൾ അത് ഭയങ്കര സംഭവമായിട്ട് കാണുന്ന പെൺകുട്ടികളെല്ലാം ഉണ്ട്, സത്യമായിട്ടുണ്ട്. കാരണം അത് എല്ലാവരുടെ അടുത്ത് ആ ഇയാൾ എന്നോട് മെസ്സേജ് അയച്ചു, ഇയാൾ എന്നോട് ചാറ്റ് ചാറ്റ് ചെയ്തു അങ്ങനെല്ലാം പറഞ്ഞ് ചിലപ്പോൾ പെട്ടുപോയ എത്ര പെൺപിള്ളേരുണ്ടാവും. എല്ലാം പോട്ടെ, നമ്മളിപ്പോൾ ഫിലിം ഫീൽഡിൽ ഇതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നൊരു ഫീൽഡാണത്. അപ്പം അതേ ഒരു ഇടത്തേക്ക് ഏതെങ്കിലും പെൺകുട്ടിയെ ഫിലിമിൽ അഭിനയിപ്പിക്കാന്നെല്ലാം പറഞ്ഞിട്ട് ഇയാൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് ആർക്കറിയാം. അല്ലെങ്കിൽ ഇത്ര ഇങ്ങനെ ജസ്റ്റ് കാണുന്ന ആരോടെങ്കിലും അപ്പാടി തന്നെ മെസ്സേജ് അയക്കും, ഇതുപോലുള്ള ടോക്കിലേക്ക് പോവുകയും ചെയ്യുന്ന ഇയാൾ വല്ല വേറെ എന്തെങ്കിലും രീതിയിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ കടുത്തിട്ട് മയക്കിയിട്ടോ എന്ന് ചെയ്തിട്ടുണ്ടാവും, നമുക്ക് പറയാൻ കഴിയില്ലല്ലോ, അറിയില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഒരാളുടെ ഇങ്ങനെ ഒരു ചെകുത്താൻ രൂപമുള്ള ഒരാൾ അയാളുടെ ആ യഥാർത്ഥ ഫേസ് മുന്നിലോട്ട് കൊണ്ടുവന്നത് ആ കുട്ടി എന്ത് ചെയ്തിട്ടാണെങ്കിലും ആയിക്കോട്ടെ, അതെന്തുകൊണ്ട് നല്ല കാര്യം തന്നെയല്ലേ. ഒന്നുമില്ലെങ്കിൽ ഇയാളുടെ ഫാമിലിക്കെങ്കിലും മനസ്സിലായില്ലേ ഇയാൾ കാണുന്ന പോലെയല്ല. ചിലപ്പോൾ അവർക്കും അറിയായിരിക്കും, പറയാൻ കഴിയില്ല. ഇങ്ങനെ ഹസ്ബൻഡിന് ഇങ്ങനത്തെ ക്യാരക്ടർ സഹിച്ചിട്ട് ജീവിക്കുന്ന ഒരുപാട് ഭാര്യമാരൊക്കെ ഉള്ളതാണ് നമ്മുടെ സമൂഹത്തിൽ, ചിലപ്പോൾ അറിയായിരിക്കും. എന്നാലും ഇത് മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റിയില്ലേ, അതന്നെ ഏറ്റവും വലിയ കാര്യമല്ലേ. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയം ഇതുപോലെ എൻ്റെ ഒരു കൂട്ടുകാരിക്ക്, എൻ്റെ ക്ലാസ്സിൽ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഒരു സിനിമയിലൊക്കെ, അപ്പം ഒരു സിനിമയിൽ അയാൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അയാളുടെ ബ്രദർ സംവിധാനം ചെയ്തിട്ട് അയാൾ നായകനായിട്ടുള്ള സിനിമ. അതിനുശേഷം അയാൾ പിന്നെയും സിനിമ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ആരാന്ന് പറയുന്നില്ല. അപ്പം ചിലപ്പോൾ ആർക്കെങ്കിലും അറിയുന്ന ആളാണെങ്കിലോ, അതുകൊണ്ട് ഞാൻ പറയാത്തത്. മാത്രമല്ല ആ കുട്ടിക്കും അതൊരു പ്രശ്നമെങ്കിലോ, അതുകൊണ്ട് ഞാൻ ആ ഒരു കഥ ഞാൻ പറയാം, കഥയല്ല ആ ഒരു സംഭവം ഞാൻ പറയാം. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചപ്പം അവൾക്ക് ഭയങ്കര ഇതായിരുന്നു. അവൾ ഞങ്ങളോട് പറഞ്ഞു ഇതുപോലെ ഒരു ഇവർ ഞാനായിട്ടും എൻ്റെ എനിക്ക് മെസ്സേജിന് റീപ്ലൈ തന്നിട്ടുണ്ട്, അങ്ങോട്ട് അയച്ചത് തന്നെയാണ് നമ്മൾ മെസ്സേജിന് റീപ്ലൈ തന്നിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അവൾ ഞങ്ങളോട് പറഞ്ഞു അവർ തമ്മിൽ റിലേഷനായി. അപ്പം എനക്കെല്ലാം പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമായിരുന്നു. ആ അയ്യോ ഏ സിനിമ നടനായിട്ട് ഇവൾ ഇഷ്ടത്തിലായല്ലോ അങ്ങനെയൊക്കെ. പിന്നെ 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 അവർ ഭയങ്കര ക്ലോസ് ആയി. അങ്ങനെ ഇരിക്കെ ഇവരുടെ റിലേഷൻ തകൃതിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഒരു മൂന്ന് മാസം കഴിഞ്ഞു. ഒരു മൂന്ന് മാസം കഴിയുമ്പം ഇവൻ ഇവർ ഇവൾ ഹോസ്റ്റലിൽ താമസിക്കുന്നതാണ്. അപ്പം ഈ ആക്ടർ ഇവളോട് പറഞ്ഞു ഇവരുടെ എവിടെയോ എവിടെയോ പോവാം, തെക്ക് ഭാഗത്തുള്ള ഏതോ ആക്ടറാണ് ഈ ഇവർ. നമ്മുടെ കോളേജ് എന്ന് വെച്ചാൽ കാസർഗോഡാണ്. അപ്പോൾ ഞങ്ങൾ പല സ്ഥലത്തു നിന്ന് വന്ന കുട്ടികളാണ്, അപ്പോൾ ഹോസ്റ്റലിലാണല്ലോ. അപ്പം പറഞ്ഞു ഇവൻ്റെ നാട്ടിലേക്ക്, അതായത് അവിടെ എവിടെയോ ഇല്ലേ എവിടെയോ എവിടെയോ സ്ഥലം കാണിക്കാം, സ്റ്റേ ഒരു ഒരുമിച്ച് ഒരു ദിവസം സ്റ്റേ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് റൂമിലായതുകൊണ്ട് ഇവൾ ഫ്രണ്ട്സുമായിട്ട് നമ്മളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തോ റോങ് അടിച്ചു. പക്ഷേ ഇവക്ക് യാതൊരുവിധ ഇതുമില്ല, പക്ഷേ ഇവക്ക് പോകാൻ താല്പര്യമില്ല. അപ്പം ഒന്നാമത് ലവേഴ്സ് അല്ലേ, അപ്പോൾ ഇവക്ക് പറയാനും ഒരിത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ തന്നെ ഇല്ലേ വേറൊരു കൂട്ടുകാരി, അവളാണെങ്കിൽ ആൽബത്തിലെല്ലാം ചെറുതായിട്ട് അഭിനയിക്കുന്നതായിരുന്നു. അവൾ ജസ്റ്റ് അവന് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചു വെച്ചാൽ ഇങ്ങനെ ഫിലിമിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട്, ഇവരുടെ ഫാമിലി ആയിട്ട് ഇവർ ഇവർ ഫിലിം എടുക്കുന്നതാണല്ലോ, അങ്ങനെ മെസ്സേജ് അയച്ചു അതിനെക്കുറിച്ച് ചോദിച്ചിട്ട്. അപ്പം ഒരു ദിവസം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്തു. അപ്പോൾ അവൻ പറഞ്ഞു, അവൻ്റെ സംസാരം കേട്ടപ്പോൾ അവൾ ഞങ്ങളുണ്ട് അപ്പം അപ്പോൾ അവൻ്റെ തിരിച്ചുള്ള റീപ്ലൈ കാണുമ്പോൾ ഇവളുടെ കണ്ണ് വളരെ നല്ലതാണ്, ഫേസ് നല്ലതാണ്, ചുണ്ട് നല്ലതാണെന്നെല്ലാം പറയാൻ തുടങ്ങി. അപ്പോഴേ നമുക്ക് എല്ലാവർക്കും റോങ് അടിച്ചു, ഞങ്ങളെല്ലാവരും ഉണ്ട് റോങ് അടിച്ചു. അപ്പോൾ എന്നിട്ട് പറഞ്ഞു ഫിലിമിൽ ഇവൻ്റെ അടുത്തയിലേക്ക് നായികയാക്കാന്നെല്ലാം പറഞ്ഞിട്ട് സംസാരിക്കുമ്പോഴേ അവിടെ റോങ് അടിച്ചതുകൊണ്ട് അപ്പോഴേ നമ്മൾ ബ്ലോക്കാക്കി. ബ്ലോക്കാക്കാൻ മാത്രമല്ല ഈ സ്ക്രീൻഷോട്ട് എടുത്ത് അവർ ഇവളെ ഇവൻ്റെ ലവറിനെ ലവറിനെ കാണിച്ചു. അപ്പോഴേക്കും ഇത് സ്ഥിരം പരിപാടിയാണ്. ഒന്ന് ക്ലോസ് ആയി ഏതെങ്കിലും ഗേൾസ് ഉണ്ടെങ്കിൽ ചിലപ്പം അവരോടെല്ലാം ഇങ്ങനെ ചെയ്യുമായിരിക്കും, അതിൽ വീഴുന്നവർ പെട്ടുപോകുമായിരിക്കും, അങ്ങനെയായിരിക്കും സംഗതി. അവിടെ വെച്ച് അത് സ്റ്റോപ്പ് ചെയ്തു. അവൾക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇങ്ങനെ ഇവർ പെടുത്തും പെടുത്തും അല്ലാതെ ഇപ്പം ഈ യൂട്യൂബേഴ്സ് പറയുന്ന പോലെ ഇവൾ അങ്ങോട്ട് മെസ്സേജ് അയക്കാൻ നിന്നിട്ടല്ലേ, അല്ലെങ്കിൽ ഇവൻ പറയുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും പറഞ്ഞിട്ട് പറഞ്ഞതുകൊണ്ടല്ലേ പറയുന്നില്ല, അപ്പം ഇവളും കുറ്റക്കാരിയല്ലേ എന്നെല്ലാം പറയുമ്പം ഇങ്ങനെ പെടി പെടുത്തിയും ചെയ്യാം പെമ്പിള്ളേരെ. പ്രണയിച്ചുകൊണ്ട് ഇവരെ പെടുത്താം, അതുപോലെ സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞ് പെടുത്താം, അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ട് വന്ന് പെട്ടെന്ന് ചിലവർക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആരെങ്കിലും നമ്മൾ കയറി പിടിച്ചാലൊന്നും ചിലർക്ക് തടുക്കാനൊന്നും പറ്റൂ പറ്റിയെന്ന് വരില്ല. അതിനുള്ള ഗഡ്സോ അല്ലെങ്കിൽ ആ ഒരു പെട്ടെന്ന് സ്റ്റക്കായി പോകുന്ന അവസ്ഥയിലും വരാം. അങ്ങനെ ചിലർ പെട്ടിട്ടുണ്ടാകാം. അങ്ങനെ പല രീതിയിൽ പെൺപിള്ളേർ പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഇയാൾക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് പുറത്തു കൊണ്ടുവന്നത് വളരെ നല്ല കാര്യമാണ്. ആ പെൺകുട്ടി ചെയ്തത് നല്ല കാര്യമാണ്. ആ പെൺകുട്ടി എന്ത് ചെയ്തു, അയാളോട് ഫ്ലേർട്ട് ചെയ്തു, എന്ത് ചെയ്തോ എന്നല്ല, ബാക്കിയുള്ള നിഷ്കളങ്കരായ പെൺകുട്ടികളുടെ അടുത്ത് ഈ ഒരു ആക്ടറിന് ഇങ്ങനത്തെ ഒരു വശം കൂടി ഉണ്ടെന്ന് മനസ്സിലാവാനുള്ള ഒരു കാരണം ആ പെൺകുട്ടിയായിട്ട് ഉണ്ടാക്കി തന്നത് എന്തുകൊണ്ടും നല്ല കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആണായാലും പെണ്ണായാലും ചിലർ കൂട്ടത്തിൽ ചിലർ ആണും പെണ്ണും ആരും ആയിക്കോട്ടെ ഇതുപോലെ ചാറ്റ് ചെയ്യാനും അതുപോലെ കല്യാണം കഴിച്ച പാർട്ട്നേഴ്സിനെ ചതിക്കാനും എല്ലാം, അതിനാണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ചെയ്യലുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് എന്നല്ല പണ്ട് കാലത്തായാലും എപ്പോഴായാലും. അപ്പോൾ പൊതുവെ പെമ്പിള്ളേർക്ക് ഒരു പേടിയുണ്ട് ചിലർ ഇതുപോലെ ചീറ്റ് ചെയ്യുമെന്ന്. ആ ഒരു പേടി പെമ്പിള്ളേർക്കുണ്ട്. പക്ഷേ ആ പെമ്പിള്ളേരെ അപേക്ഷിച്ച് ആൺപിള്ളേർക്ക് അങ്ങനെ ഒരു പേടിയില്ല. അപ്പം ഇങ്ങനെ ഒരു സംഗതി നടക്കുമ്പം ഒരു സെലിബ്രിറ്റി ആയ അയാൾക്ക് ഇങ്ങനെ ഒരു ചതി പെടുമ്പോൾ ഇനിയിൽ ആൺപിള്ളേറും ഈ കാര്യത്തിലൊന്ന് ചെറുതായിട്ട് പേടിക്കുമല്ലോ. അതെന്തുകൊണ്ടും നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പെമ്പിള്ളേർ ഇപ്പോൾ ആരെങ്കിലും ഓവറായിട്ട് മെസ്സേജ് അയക്കോ അല്ലെങ്കിൽ ഓവറായിട്ട് ഇതുപോലെ വൾഗർ രീതിയിലേക്ക് ചാറ്റ് പോകുമ്പോൾ അവരുടെ ഉള്ളിലൊരു പേടിയുണ്ടാവും, അയ്യോ ഇയാളത് സ്ക്രീൻഷോട്ട് എടുത്ത് എന്നെ എന്തെങ്കിലും രീതിയിൽ മിസ്യൂസ് ചെയ്യുമോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുമോ ഉള്ളൊരു പേടി എല്ലാ പെമ്പിള്ളേരെയും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. അതേ പേടി എല്ലാ ആമ്പിള്ളേർക്കും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇതുപോലത്തെ സംഗതികൾ നടക്കുമ്പം ആമ്പിള്ളേരും അത്ര സേഫ് അല്ല, ആമ്പിള്ളേർക്ക് ഇതുപോലെ പണി കിട്ടും എന്നുള്ളൊരു ബോധം സമൂഹത്തിന് വരുമല്ലോ. അപ്പം ആണിനായാലും പെണ്ണിനായാലും ഈ ഒരു പേടിയുള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ വളരെ നിഷ്കളങ്കമായി പ്രണയിച്ച് അതിലൊരാൾ ചീറ്റ് ചെയ്യുന്നതിനെയല്ല പറഞ്ഞേ, കൂടെ ഒരു ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടായിട്ടും വേറെ പെമ്പിള്ളേരുടെ അടുത്ത് അല്ലെങ്കിൽ വേറെ ആമ്പിള്ളേരുടെ അടുത്ത് പോകുന്ന ആണിനും പെണ്ണിനും അവർക്ക് എന്തുകൊണ്ടും ഇങ്ങനെ ഒരു പണി കിട്ടുന്നത് വളരെ നല്ലതാണ്. ജസ്റ്റ് പണി കിട്ടുമെന്നുള്ളൊരു പേടിയെങ്കിലും ഇതുപോലെ പരിപാടിക്ക് പോകുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവുമല്ലോ, അതുകൊണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് ഇത്രേ പറയാനുള്ളൂ. ഇത്രയും നേരം എൻ്റെ വീഡിയോ കേട്ടിരുന്നവർക്ക് കണ്ടിരുന്നവർക്ക് ഒരുപാട് thanks.